നിങ്ങളുടെ ഞങ്ങൾ നൽകുന്നു ഓപ്റ്റിക്കൽ ഓപ്റ്റിക്കൽ സിറ്റി കമ്പ്യൂട്ടറൈസ്ഡ് ഐ മൾട്ടി സ്റ്റോർ ഓപ്പോസിറ്റ് ബാങ്ക് കിഴക്കേതല ബ്രാഞ്ച് വണ്ടൂർ കരുളായി ണംസിറ്റ് രണ്ടു മാസത്തിലധികമായി കുടിവെള്ള വിതരണം നിലച്ച അമരമ്പലത്ത് ഗുണഭോക്താക്കൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ മാർച്ചും തർണയും സംഘടിപ്പിച്ചു അമരംബലം യു കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത്

കൂട്ടുംപടം സംസ്ഥാന പാതാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജലവിതരണക്കുള്ള സ്ഥാപിക്കുന്ന പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടാണ് രണ്ട് മാസം മുമ്പ് അമരമ്പലത്ത് കുടിവെള്ള വിതരണം നിലച്ചത് എന്നാൽ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് വാട്ടർ അതോറിറ്റി ഗുണഭോക്താക്കളെ കബളിപ്പിക്കുകയായിരുന്നു എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് അധികൃതരും ആവശ്യമായ ഇടപെടലുകൾ നടത്തുകയോ കുടിവെള്ളം എത്തിക്കുവാൻ നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തില്ല മാത്രമല്ല പഞ്ചായത്തിന്റെ മിക്ക പ്രദേശങ്ങളിലും രൂക്ഷമായ കുടിവെള്ള ക്ഷാമം അനുഭവപ്പെടുകയാണ് ഈ സാഹചര്യത്തിലാണ് കുടിവെള്ളത്തിന് ഏകാശ്രയമായ വാട്ടർ അതോറിറ്റിയുടെ ജലവിതരണവും മാസങ്ങളായി അവതാളത്തിലായത് ഇതാണ് ഗുണഭോക്താക്കളെ പ്രകോപിതരാക്കിയത് കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യുഡിഎഫ് പഞ്ചായത്ത് അംഗങ്ങൾ നിലമ്പൂർ എം എൽ എ ഓഫീസിന് മുൻപിൽ നിൽപ്പ് സമരവും നടത്തിയിരുന്നു ഇനിയും നടപടിയുണ്ടായില്ലെങ്കിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ രാപ്പകൽ സമരം നടത്താനാണ് തീരുമാനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മുത്തേടം മാർച്ച് ഉദ്ഘാടനം ചെയ്തു ഈ നാട്ടിലെ ആളുകൾക്ക് വെള്ളം പറയാൻ ആഗ്രഹമുള്ളൊരു മുന്നിൽ പാർട്ടി എന്നുള്ള കാര്യത്തിൽ ഞാൻ ഈ സമരഭരന്മാരെ അഭ്യർത്ഥിച്ചു പഞ്ചായത്ത് ഭരിക്കുന്നത് സി പി എമ്മിൽ സംസ്ഥാനം ഭരിക്കുന്നത് സി പി എമ്മിൽ ഇവിടുത്തെ എം എൽ എ സി പി എമ്മിൽ പക്ഷേ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി സർക്കാൻ ജനങ്ങളുടെ പ്രശ്നത്തിന് വേണ്ടി മുന്നിൽ നിൽക്കാൻ ഇവിടെ ഉള്ള ജനകീയ പ്രശ്നങ്ങളെക്കെടുത്ത് നടത്താൻ ധൈര്യമുള്ള ഒന്നിനും പാർട്ടിയും യു ഡി എഫ് ആണെങ്കിലുള്ള ഈ ജനങ്ങളെ നിങ്ങൾ ബോധ്യപ്പെടുത്തുക കുടിവെള്ളം എന്നുള്ളത് മനുഷ്യന്റെ അത്യാവശ്യമായ കാര്യങ്ങളാണ് അതിന് പോലും ഉടൻ തിരിഞ്ഞു നിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയെ എം എൽ എയോടും എന്താണ് പറയാനുള്ളത് എം എൽ എ ഓഫീസിലേക്ക് മാർച്ചടക്കി വാട്ടർ ഓഫീസിലേക്ക് മാർക്കിടക്കി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചി ഇടക്കി നിങ്ങളത്ര മാർച്ചിടക്കിയാലും ഞങ്ങൾ ഈ പോണ പോക്കെ പോവുള്ളൂ വെള്ളം തരാൻ സാധ്യമല്ല എന്നുള്ള സുഖത്തിൻ്റെ സ്വഭാവമാണ് പഞ്ചായത്ത് ഭരിക്കുന്ന ഈ സാധാരണക്കാരുടെ പ്രാഥമിക ആവശ്യങ്ങളിലൊന്നായ കുടിവെള്ളം എത്തിക്കാൻ ഗ്രാമപഞ്ചായത്തിന് സാധിക്കാത്തത് കെടുകാര്യസ്ഥതയാണെന്നും ഇതിന് പ്രത്യേകം ഫണ്ട് തന്നെ തദ്ദേശ ഭരണകൂടങ്ങൾക്കുണ്ടെന്നും ഇസ്മാൽ മുത്തേടം പറഞ്ഞു യുഡിഎഫ് കൺവീനർ അഷ്റഫ് മുണ്ടശ്ശേരി അധ്യക്ഷത വഹിച്ചു ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരി ഡി സി സി പ്രസിഡന്റ് വി എസ് ജോയ് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് കെമ്പിൽ രവി എം ടി നാസർബാൻ അമീർ പൊറ്റമൽ നിഷാദ് പൊട്ടങ്ങൽ വി സി ബേബി തുടങ്ങിയവർ സംസാരിച്ചു ഹൈസ്കൂൾ റോഡ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച മാർച്ച് അങ്ങാടി ചുറ്റി പഞ്ചായത്ത് ഓഫീസ് കവാടത്തിന് മുന്നിൽ പൂക്കോട്ടുംപാടം പോലീസ് പറഞ്ഞു മാർച്ചിന് കുണ്ടിൽ മജീദ് വി കെ അബ്ദു ചെമ്മല വേണുഗോപാൽ ശിവദാസൻ ഉള്ളാട് രത്നഗോപി വി പി അഫീഫ എം പി ശോഭന രാഹുൽ തൾപ്പാറ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ബ്യൂറോ പൂക്കോട്ടുംപാടം